നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം എന്ന സന്ദേശവുമായി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ പദയാത്രയ്ക്ക് വ്യാഴാഴ്ച മമ്പാട് സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സമാപന പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി പ്രകടനം, വിവിധ കലാപരിപാടികൾ, തെരുവുനാടകം എന്നിവ നടക്കും.
നാടിൻ്റെ നന്മയ്ക്കായി നമ്മളൊന്നാകണം എന്ന വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ പദയാത്ര കേരളത്തിൽ ഏപ്രിൽ പത്തൊൻപതാം തീയതി തിരുവനന്തപുരത്ത് നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്ത് അത് മെയ് മുപ്പത്തിയൊന്നാം തീയതി കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ നടക്കുന്ന പൊതുയോഗത്തോടുകൂടി സമാപിക്കുകയാണ്. അതിൻ്റെ സ്വീകരണ യോഗം എന്ന നിലയിൽ വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ മെയ് പതിനഞ്ചാം തീയതിയാണ് മമ്പാട് അങ്ങാടിയിൽ വെച്ച് പൊതുയോഗവും പ്രകടനവും സ്വീകരണവും നൽകുന്നത്. അതിൻ്റെ പ്രചരണാർത്ഥം മണ്ഡലത്തിൻ്റെ വിവിധ പഞ്ചായത്തുകളിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിലുള്ള പദയാത്രകളും പൊതുസമ്മേളനങ്ങളും കവല മീറ്റിങ്ങുകളും പ്രസംഗങ്ങളും ഒക്കെ വ്യാപകമായി നടന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പ്രചരണാർത്ഥമാണ് അത് നടത്തിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായി വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ വീടുകൾ തോറും നമ്മൾ ഗൃഹസമ്പർക്ക പരിപാടികൾ നടത്തിയിരുന്നു. ഇങ്ങനെ ഇതിൻ്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട് വിപുലമായ ഒരുക്കങ്ങളാണ് പാർട്ടി നടത്തിയിട്ടുള്ളത്. ഈ വംശീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഈ കാലത്ത് സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മലപ്പുറത്തിൻ്റെയും മൊത്തം കേരളത്തിൻ്റെയും കഥ പറഞ്ഞുകൊണ്ടാണ് ഈ പ്രയാണം ആരംഭിച്ചിട്ടുള്ളത്.
തിരുവനന്തപുരത്ത് നിന്നും ആരംഭിച്ച പദയാത്ര മെയ് മുപ്പത്തിയൊന്നിന് കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ സമാപിക്കും. മമ്പാട് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ സംസ്ഥാന ഭാരവാഹികളായ ജബീന ഇർഷാദ്, ജ്യോതിവാസ് പറവൂർ, ഷംസീർ ഇബ്രാഹിം, കെ വി സഫീർ ഷാ തുടങ്ങിയവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ വണ്ടൂർ മണ്ഡലം president A Abdulla Koyathangal, secretary K Abdul Majeed, treasurer M Mubarak, ജില്ലാ secretary Bindu Parameswaran, Mambad panchayat president A Asif Ameen, convener Roshan Madari, media convener Jamsheer Cherukode എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.